നമസ്കാരം. kunjakoboban നായകനായി വന്നതാണ് Officer on Duty. Officer on Duty ഓരോ ദിവസം കഴിയുന്തോറും നില മെച്ചപ്പെടുത്തുകയാണെന്നാണ് റിപ്പോർട്ട്. kunjakoboban നായകനായി വന്ന officer on duty ഞായറാഴ്ച മാത്രം നേടിയത് 3.38 കോടി രൂപയാണ്. Officer on duty 9.13 കോടിയാണ് ആകെ നേടിയിരിക്കുന്നത്. ചിത്രം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടാണ് പ്രദർശനത്തിനെത്തിയത്. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ നായക കഥാപാത്രമാകുന്നത് പ്രിയാമണിയാണ്. നായാട്ട്, ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച നടനായ ജിത്തു അഷ്റഫാണ് സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണ് Jithu Ashraf. Martin Prakkat film, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ്, നായാട്ട് എന്നീ സിനിമകളുടെ തിരക്കഥാകൃത്ത് ഷഹി കബീറാണ് സിനിമയുടെ രചന. ഗ്രീൻ റൂം പ്രൊഡക്ഷൻസിലൂടെ ഡ്രീം ബിഗ് ഫിലിംസ് ആണ് ചിത്രം വിതരണത്തിനെത്തിച്ചിരിക്കുന്നത്. ചാക്കോച്ചൻ വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്നു എന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. ജഗദീഷും വിശാഖ് നായരും പ്രധാന വേഷങ്ങളിൽ ചിത്രത്തിലുണ്ട്. മനോജ് കെ യു, ഉണ്ണി ലാലു, ജയ കുറുപ്പ്, വൈശാഖ് ശങ്കർ, വിഷ്ണു ജി വാര്യർ, അനുനാഥ്, ലയ മാമൻ, ഐശ്വര്യ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങളായി എത്തിയത്. വൻ പ്രതികരണമാണ് kunjakoboban ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസിന് മുന്നേ തന്നെ OTT ഡീലും നടന്നിരുന്നു. തിയേറ്റർ റണ്ണിനു ശേഷം ചിത്രം OTTയിൽ നെറ്റ്ഫ്ലിക്സിലൂടെയാകും എത്തുന്നത്. Officer on duty 1.25 കോടി രൂപയാണ് റിലീസിന് നേടിയതെന്നും രണ്ടാം ദിനം 1.80 കോടി രൂപ നേടിയെന്നും ആകെ കളക്ഷൻ 3.05 കോടിയിലെത്തിയെന്നുമാണ് റിപ്പോർട്ടുകൾ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ നായിക കഥാപാത്രമായി എത്തിയത് പ്രിയാമണിയായിരുന്നു. നായാട്ട്, ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നടനാണ് ജിത്തു അഷ്റഫ്. അദ്ദേഹമാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ക്യാമറ ചലിപ്പിച്ചത്. ജെയ്ക്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിച്ചു. Production controller Shabeer Malavattath, finance controller Rahul C Pillai, creative director Jineesh Chandran, Zakir Hussain, associate director Renith Raj, assistant director Sreejith, Yogesh G, Anwar Padiyath, Jonas Sebin, Riya Jogi, second unit DOP Ansari Nasar, spot editor Binu Napoleon, production executives Anil G Nambiar, Suhail, art director Rajesh Menon, makeup Ronex Xavier, stills Nidad KN, visual promotions Snake Plant, വാർത്താ പ്രചരണം പ്രതീഷ് ശേഖർ എന്നിങ്ങനെയാണ്.